ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് ഇത്തവണ കേരളത്തിലെ ഇതര ക്ഷേത്രങ്ങൾക്കായി 10 കോടി രൂപയുടെ ധനസഹായം വിതരണം ചെയ്യുമെന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ മനോജ് ബി. നായർ പറഞ്ഞു. കോട്ടയം ജില്ലയിലെ ക്ഷേത്രങ്ങൾക്കായി 55 ലക്ഷം രൂപയാണ് ഇത്തവണ നൽകുന്നത്. പാലാ ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ താലപ്പൊലി തിരുവാതിര മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മനോജ് ബി. നായർ.
തിരുവനന്തപുരം ജില്ലയിലെ ക്ഷേത്രങ്ങൾക്ക് 36 ലക്ഷം രൂപയാണ് വിതരണം ചെയ്യുന്നത്. തൃശൂർ ജില്ലയിലെ ക്ഷേത്രങ്ങൾക്കായി 2 കോടി 15 ലക്ഷം രൂപയും കോഴിക്കോട് ജില്ലയിലെ ക്ഷേത്രങ്ങൾക്കായി 1 കോടി 50 ലക്ഷം രൂപയും വിതരണം ചെയ്യുമെന്നും മനോജ് ബി. നായർ പറഞ്ഞു. മീനച്ചിൽ താലൂക്ക് NSS union വനിതാ സമാജം വൈസ് പ്രസിഡന്റ് ചിത്രലേഖ നോട്ടീസ് ഏറ്റുവാങ്ങി. കാവിൻപുറം ക്ഷേത്രം മേൽശാന്തി വടക്കേലില്ലം നാരായണൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. കാവിൻപുറം ദേവസ്വം പ്രസിഡന്റ് ടി.എൻ. സുകുമാരൻ നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ ചന്ദ്രശേഖരൻ നായർ പുളിക്കൽ, ജയചന്ദ്രൻ വരകപ്പള്ളിയിൽ, പി.എസ്. ശശിധരൻ, സി.ജി. വിജയകുമാർ, ആർ. സുനിൽകുമാർ, ത്രിവിക്രമൻ നായർ, ഗോപകുമാർ, ബാബു പുന്നത്താനം, പ്രസന്നകുമാർ കാട്ടുകുന്നത്ത്, ശിവദാസ് തുമ്പയിൽ, ആനന്ദവല്ലിയമ്മ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഡിസംബർ 27, 28 തീയതികളിലാണ് മഹോത്സവം. 27-ന് തിരുവാതിരക്കളി വഴിപാടും 28-ാം തീയതി പ്രസിദ്ധമായ കാവിൻപുറം താലപ്പൊലി ഘോഷയാത്രയും നടക്കും.
ഈ ഏഴാച്ചേരി ദേവസ്വത്തിന്റെ ഭരണസമിതി അംഗങ്ങളെ, പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, ഈ 2024 വർഷത്തെ ഏഴാച്ചേരി ഉമാമഹേശ്വര ക്ഷേത്രത്തിന്റെ ഉത്സവ നോട്ടീസിന്റെ പ്രകാശനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടിയിരുന്നു. തീർച്ചയായും ഇത് ഏഴാച്ചേരിയുടെ മാത്രമല്ല, മീൻസ് താലൂക്കിന്റെ ഒരു ഉത്സവമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ക്ഷേത്രം നമ്മുടെ താലൂക്കിലെ മാത്രമല്ല, കോട്ടയം ജില്ലയിലെ അതിപ്രശസ്തമായ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം ഓരോ ദിവസവും അനുദിനം ഈ ഭരണസമിതി വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാ വർഷവും ഇവിടെ കലാപരിപാടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഈ ശബരിമല സീസൺ നാളത്തെ കഴിഞ്ഞ് ആരംഭിക്കുകയാണ്. പ്രിയപ്പെട്ട അയ്യപ്പ ഭക്തന്മാർക്ക് ഉള്ള ഇടത്താവളമായി ഈ ക്ഷേത്രം മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
I4U news, Pala.